June പതിനൊന്ന് വിശുദ്ധ ബർണബാസ്. വിശുദ്ധ പൗലോസിൻ്റെ സഹപ്രവർത്തകനായിരുന്ന ബർണബാസ് യേശുവിൻ്റെ എഴുപത്തിരണ്ട് ശിഷ്യരിൽ ഒരാളായിട്ടാണ് കരുതപ്പെടുന്നത്. ബർണബാസിനെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനം നാല് മുപ്പത്തിയാറിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ബർണബാസ് എന്ന അപരനാമത്തിൽ അപ്പസ്തോലന്മാർ വിളിച്ചിരുന്നവനും, ഈ വാക്കിൻ്റെ അർത്ഥം ആശ്വാസപുത്രൻ എന്നാണ്, സൈപ്രസ് സ്വദേശിയും ലേവായനുമായ ജോസഫ് തൻ്റെ വയൽ വിറ്റ് കിട്ടിയ പണം അപ്പസ്തോലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു. പരിശുദ്ധാത്മാവിനാൽ പ്രത്യേകം നിയോഗിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ആദിമ ക്രൈസ്തവർ ബർണബാസിന് അപ്പസ്തോലന് തുല്യമായ ബഹുമാനാദരവുകളാണ് നൽകിയിരുന്നത്. മാനസാന്തരപ്പെട്ട പൗലോസ് ജെറുസലേമിലെത്തി ശിഷ്യരുടെ സംഘത്തിൽ ചേരാൻ ശ്രമിച്ചപ്പോൾ എല്ലാവരും ഭയപ്പെട്ട് പിന്മാറി. അപ്പോൾ പൗലോസിനെ അപ്പസ്തോലന്മാരുടെ അടുക്കൽ കൊണ്ടുവരികയും പൗലോസിനുണ്ടായ അനുഭവങ്ങൾ അപ്പസ്തോലന്മാർക്ക് വിവരിച്ചു നൽകിയതും ബർണബാസാണ്. പിന്നീട് ബർണബാസും പൗലോസും ഉറ്റ സുഹൃത്തുക്കളായി. തുടർന്ന് പൗലോസ് ബർണബാസുമൊത്ത് ജെറുസലേമിൽ സുവിശേഷം പ്രസംഗിച്ചു. പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞ ഒരു നല്ല മനുഷ്യൻ എന്നാണ് ബർണബാസിനെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനം പതിനൊന്ന് ഇരുപത്തിനാലിൽ എഴുതിയിരിക്കുന്നത്. അന്ത്യോക്യായിലെ ജനങ്ങൾ സുവിശേഷം സ്വീകരിച്ചു എന്ന വാർത്ത ജെറുസലേമിലെത്തിയപ്പോൾ അപ്പസ്തോലന്മാർ അവിടേക്ക് അയച്ചത് ബർണബാസിനെയാണ്. അന്ത്യോക്യായിൽ ദൈവത്തിൻ്റെ അത്ഭുത കരങ്ങൾ ദർശിച്ച ബർണബാസ് തൻ്റെ ഉപദേശങ്ങളാൽ അവരെ ശക്തിപ്പെടുത്തി. തുടർന്ന് ബർണബാസ് പൗലോസിനെ കൂട്ടിക്കൊണ്ടുവരുവാൻ താർസോസിലേക്ക് പോയി. ജെറുസലേമിൽ പൗലോസിനെതിരെ ഗൂഢാലോചനയുണ്ടായപ്പോൾ ശിഷ്യന്മാർ പൗലോസിനെ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ താർസോസിലേക്ക് അയച്ചിരുന്നു. താർസോസിൽ നിന്ന് പൗലോസുമായി അന്ത്യോക്യായിലെത്തിയ ബർണബാസ് ഒരു വർഷം അവിടെ താമസിച്ച് അവിടെയുള്ള സഭയെ ശക്തിപ്പെടുത്തുകയും മറ്റുള്ളവരെ സുവിശേഷം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ബർണബാസിൻ്റെ ശിഷ്യനായിട്ടാണ് പൗലോസ് അന്ത്യോക്യായിൽ ശുശ്രൂഷ ആരംഭിച്ചത്. അന്ത്യോക്യൻ സഭയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ബർണബാസിനെയും പൗലോസിനെയും ശുശ്രൂഷയ്ക്കായി പറഞ്ഞയക്കുന്നതിനെക്കുറിച്ച് പരിശുദ്ധാത്മാവ് സംസാരിച്ചത് അപ്പസ്തോല പ്രവർത്തനം മൂന്ന് രണ്ടിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവർ കർത്താവിനെ ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും കഴിയവേ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു, ബർന്നബാസിനെയും സാവൂളിനെയും ഞാൻ വിളിച്ചിരിക്കുന്ന ജോലിക്കായി എനിക്ക് വേണ്ടി മാറ്റി നിർത്തുക. ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം അവർ അവരുടെ മേൽ കൈവയ്പ് നടത്തി പറഞ്ഞയച്ചു. മർക്കൂസിനെയും കൂട്ടിയാണ് അവർ പ്രേക്ഷിത യാത്രയ്ക്ക് പുറപ്പെട്ടത്. അവരുടെ ഒന്നാം പ്രേക്ഷിത യാത്രയിലൂടെ വിജാതീയരെ സുവിശേഷം അറിയിക്കുക എന്ന ദൈവിക പദ്ധതിക്ക് അവർ തുടക്കമിട്ടു. ബർന്നബാസിൻ്റെ അടുത്ത പ്രേക്ഷിത യാത്രയിൽ അദ്ദേഹം മർക്കോസിനൊപ്പം തൻ്റെ സ്വന്തം സ്ഥലമായ സൈപ്രസിലേക്കാണ് പോയത്. റോമിലും അലക്സാണ്ട്രിയയിലും സുവിശേഷം പ്രസംഗിച്ച ബർന്നബാസ് മിലാനിലെ ആദ്യത്തെ ബിഷപ്പായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബർന്നബാസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ലേഖനം അദ്ദേഹം തന്നെ എഴുതിയതാണെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ബർന്നബാസാണ് ഹെബ്രായ ലേഖനം എഴുതിയത് എന്നും കരുതപ്പെടുന്നു. ക്രിസ്തുവർഷം അറുപത്തിയൊന്നിൽ സലാമീസ് എന്ന സ്ഥലത്ത് വെച്ച് ബർന്നബാസ് കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ടു. ക്രിസ്തുവർഷം നാനൂറ്റി എഴുപത്തിയെട്ടിൽ വിശുദ്ധ ബർന്നബാസ് സൈപ്രസിലെ ആർച്ച് ബിഷപ്പിന് പ്രത്യക്ഷപ്പെട്ട് തന്നെ അടക്കിയ സ്ഥലം കാണിച്ചു കൊടുത്തു. ആർച്ച് ബിഷപ്പ് ആൻതേമിയോസ് മത്തായിയുടെ സുവിശേഷം കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള വിശുദ്ധൻ്റെ അഴുകാത്ത ശരീരം കണ്ടെത്തി. റോമൻ ചക്രവർത്തി അവിടെ ഒരു പള്ളി പണിയുകയും വിശുദ്ധനെ അവിടെ അടക്കം ചെയ്യുകയും ചെയ്തു. പിന്നീട് ആ ദേവാലയം നശിപ്പിക്കപ്പെട്ടെങ്കിലും ആ സ്ഥലം പരിശോധിച്ച ഗവേഷകർ ബർന്നബാസിൻ്റേതെന്ന് കരുതപ്പെടുന്ന കബറിടം കണ്ടെത്തുകയുണ്ടായി. സൈപ്രസിൻ്റെ പ്രത്യേക മധ്യസ്ഥനാണ് വിശുദ്ധ ബർന്നബാസ്.